ഗൾഫ് മേഖലയിലെ പല രാജ്യങ്ങളിലും സ്വദേശീയവൽക്കരണം ഒരു മുഖ്യ പ്രശ്നമായി മാറാൻ പോവുകയാണ്. ഇതിനിടെ ഒരുപക്ഷെ പ്രതീക്ഷയോടെ നോക്കാൻ കഴിയുന്ന ഒരു രാജ്യം ഒരുപക്ഷെ സൗദി ആയിരിക്കാം. സൗദി തൻ്റെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെയും മാത്രമല്ല ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെയും വളരെയധികം ആകർഷിക്കാനായിട്ടുള്ള പല പദ്ധതികളും രൂപീകരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കുറച്ചധികം മാറ്റങ്ങൾ ലേബർ ലോയിൽ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് സൗദിയിലുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ അത്രയും തന്നെ പരിഗണന ഇനി നോൺ സൗദി ആയിട്ടുള്ള ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ലഭിക്കുന്നതാണ്. മുമ്പൊക്കെ സൗദിയിൽ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസ് ആവശ്യമാണ്. പക്ഷേ ഇനി മുതൽ മിനിസ്ട്രിയുടെ കീഴിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള പുതിയ ഭേദഗതി കൊണ്ടുവരികയാണ്. മാത്രമല്ല ലേബർ ലോയിൽ ഒരുപാട് മാറ്റങ്ങളും വരുന്നുണ്ട്. അതായത് ലീവിൻ്റെ പോളിസി ആണെങ്കിലും പ്രൊബേഷൻ പീരീഡ് ആണെങ്കിലും മെറ്റേണിറ്റി ലീവ്, അതായത് മെറ്റേണിറ്റി ലീവ് മുമ്പ് പത്ത് ആഴ്ചയാണെങ്കിൽ ഇനി അത് പന്ത്രണ്ട് ആഴ്ചയായി മാറ്റും. മൂന്ന് ദിവസം പെറ്റേണിറ്റി ലീവ് കിട്ടും. കുടുംബത്തിലാരെങ്കിലും സഹോദരങ്ങൾ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബിറീവ്മെൻറ്റ് ലീവും കിട്ടുന്നതാണ്. സൗദിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫോറിൻ ഓപ്പറേഷൻസ് ഉള്ള കമ്പനികൾക്ക് സൗദിയിൽ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ടാകണം എന്നുള്ളൊരു നിർബന്ധവും മുമ്പുണ്ടായിരുന്നു. ഇനി മുതൽ വൺ മില്യൺ സൗദി റിയാലിന് എക്സീഡ് ചെയ്യാത്ത കമ്പനികൾക്ക് സൗദിയിൽ ഹെഡ് ക്വാർട്ടേഴ്സ് വേണമെന്നില്ല എന്നുള്ള പുതിയ നിയമവും കൂടെ വരുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതിലെ സൗദിയുടെ ഒരു വിഷനുണ്ട്. അതിൻ്റെ ഏകദേശം അമ്പത് ശതമാനത്തോളം ഇപ്പോൾ തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. മാത്രമല്ല ജി ഡി പിയുടെ സെവൻറ്റി പെർസെൻറ്റേജും സൗദി ഇപ്പോൾ തന്നെ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നും സൗദി ഇൻവെസ്റ്റ്മെൻറ്റ്സ് മിനിസ്റ്റർ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പ്രവാസികൾക്കും മലയാളികൾക്കും ഒക്കെ ഉറ്റുനോക്കാവുന്ന ഒരു രാജ്യമായി മാറട്ടെ സൗദി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.